എല്ലാവർക്കും സാദര നമസ്കാരം. ആത്മാന്വേഷണത്തിൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ പരാമർശിക്കുന്നത് ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നും പുറപ്പെടുന്ന ഭാഷയെപ്പറ്റിയാണ്, ഹൃദയഭാഷയെപ്പറ്റിയാണ്. മനസ്സിൻ്റെ അഭിലാഷങ്ങളുടെ ആഗ്രഹങ്ങളുടെ ഒക്കെ പ്രകടനത്തിനുള്ള ഭാഷയാണ് ഹൃദയഭാഷ. നാം സാധാരണയായി വിനിമയം ചെയ്യുന്നത് നമ്മുടെ മാതൃഭാഷയോ അല്ലെങ്കിൽ നാം പഠിച്ച മറ്റേതെങ്കിലും ഭാഷകളോ ആയിരിക്കും. എന്നാൽ പലപ്പോഴും ഹൃദയം സംവേദിക്കുന്നത് ഹൃദയത്തിൻ്റേതായ ഭാഷയിലാണ്, സ്നേഹത്തിൻ്റേതായ ഭാഷയിലാണ്. അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. എത്ര തന്നെ നമുക്ക് അറിവുണ്ടെങ്കിലും നാം നമ്മുടെ സമീപത്തുള്ള, നമ്മുടെ ചുറ്റുമുള്ള നമ്മുടെ കുടുംബാംഗങ്ങളെ, സ്നേഹിതരെ, നമ്മെ സ്നേഹിക്കുന്നവരെ ഒക്കെ മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നെ മറ്റെന്തൊക്കെ അറിഞ്ഞിട്ട് എന്ത് കാര്യം? അതുകൊണ്ട് നാം നമ്മുടെ ചുറ്റുപാടുമുള്ളവരെ മനസ്സിലാക്കണം. അവരുടെ ആഗ്രഹങ്ങളും അവരുടെ ഉള്ളിൽ ഇതുവരെ പറയാതെ അടക്കി പിടിച്ചിരിക്കുന്ന മോഹങ്ങളുമൊക്കെ ഉണ്ടെങ്കിൽ അവയൊക്കെ മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് അവരോട് പെരുമാറാൻ കഴിയണം. അപ്പോഴാണ് നമ്മുടെയൊക്കെ ജീവിതം സ്നേഹം കൊണ്ട് സമ്പൂർണമാകുന്നത്. ഹൃദയത്തിൻ്റെ ഭാഷയ്ക്ക് പ്രത്യേകമായ ലിപികളില്ല, അതിന് പ്രത്യേകമായ സ്വരവിന്യാസങ്ങളില്ല. നിശബ്ദതയാണ് അതിൻ്റെ രൂപം, മൗനമാണ് അതിൻ്റെ ഭാവം. അങ്ങനെയുള്ള ഭാഷയാണ് ഹൃദയത്തിൻ്റെ ഭാഷ. ഹൃദയത്തിൻ്റെ ഭാഷയിൽ അവർ ആവശ്യപ്പെടുന്നത് കൂടുതൽ പരിഗണനയ്ക്ക് വേണ്ടിയായിരിക്കും, അവർക്ക് കൂടുതൽ കരുതൽ വേണമെന്നായിരിക്കും, അല്ലെങ്കിൽ കൂടുതൽ സ്നേഹത്തിന് വേണ്ടിയായിരിക്കും. ചില ആളുകൾ സ്നേഹം നന്നായി പ്രകടിപ്പിക്കുന്നവരാണ്, ചിലർക്ക് സ്നേഹം കൂടുതൽ ആവശ്യമുള്ളവരാണ്. മരുഭൂമിയിലും മറ്റും വളരുന്ന ചെടികളുണ്ടല്ലോ, ആ ചെടികൾക്ക് അധികം വെള്ളം വേണ്ട, വരണ്ട കാലാവസ്ഥയിലും അവ വാടിക്കരിഞ്ഞു പോവാതെ പിടിച്ചു നിൽക്കും. എന്നാൽ ഈർപ്പമുള്ള സ്ഥലങ്ങളിൽ വളരുന്ന ചെടികൾ അവ വരണ്ട കാലാവസ്ഥയിൽ പെട്ടെന്ന് വാടിക്കരിഞ്ഞു പോയേക്കാം. അതുപോലെയാണ് ചില മനുഷ്യ മനസ്സുകളും. ചിലർക്ക് കൂടുതൽ സ്നേഹം വേണ്ടിവരും, അത് കിട്ടിയില്ലെങ്കിൽ അവരുടെ മനസ്സ് പെട്ടെന്ന് തന്നെ തകർന്നു പോകും. ചിലർക്കാവട്ടെ അധികം സ്നേഹമില്ലെങ്കിലും കുഴപ്പമില്ല, അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയും. അതുകൊണ്ട് ഓരോരുത്തരുടെയും ഹൃദയത്തിൻ്റെ ഭാഷ എപ്രകാരമുള്ളതാണ് എന്ന് നാം അറിയേണ്ടിയിരിക്കുന്നു. ഹൃദയത്തിൻ്റെ ഭാഷയ്ക്ക് പ്രത്യേകമായ ലിപികളില്ല, അതിന് പ്രത്യേകമായ സ്വരവിന്യാസമില്ല. അത് ഉള്ളിലുള്ള ആത്മഭാവത്തെയാണ് പ്രകടമാക്കുന്നത്. അവരുടെ ഉള്ളിലുള്ള പൂർത്തീകരിക്കാത്ത അഭിലാഷങ്ങളെയാണ് പ്രകടമാക്കുന്നത്. ഒന്നിച്ചൊരു വീട്ടിൽ അനേക വർഷങ്ങൾ ജീവിച്ചാലും പരസ്പരം മനസ്സിലാക്കാനോ ഹൃദയത്തിൻ്റെ തുടിപ്പുകൾ അറിയാനോ കഴിയുന്നില്ലെങ്കിൽ പിന്നെ അവർ തമ്മിൽ ഉള്ള ബന്ധത്തിന് എന്താണ് അടിസ്ഥാനം?
ഹൃദയത്തിൻ്റെ സാധാരണമായ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്? പലപ്പോഴും ഒരു ശാരീരികമായ ഒരു സ്പർശനത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടാവാം ചില ആളുകൾ. അല്ലെങ്കിൽ എന്നെ ഒന്ന് പരിഗണിക്കൂ, എന്നെ ഒന്ന് ശ്രദ്ധിക്കൂ, എൻ്റെ കൈത്തലം പിടിച്ച് മടിയിൽ വെച്ച് ഒന്ന് തലോടൂ എന്നൊക്കെ ഹൃദയം പറയുന്നുണ്ടാവാം. ആരും ആരോടും ചോദിക്കാത്ത ആവശ്യങ്ങളാണ് ഹൃദയത്തിൻ്റെ ഭാഷയിലൂടെ വെളിവാകുന്നത്. ഹൃദയത്തിൻ്റെ സ്പന്ദനങ്ങൾ അത് ആരും ആരോടും വേർബലായി ചോദിക്കാറില്ല. ഉള്ളിൽ അവർ അടക്കി വയ്ക്കുന്നുണ്ടാവാം. അത് മനസ്സിലാക്കിക്കൊണ്ട് അവരോട് പെരുമാറാൻ കഴിയണം. അപ്പോഴാണ് അവരുമായുള്ള ബന്ധം പൂർണ്ണമാകുന്നത്, അവരുമായുള്ള സ്നേഹം കൂടുതൽ പൂർണ്ണതയാർജിക്കുന്നത്. എന്നെ ഒന്ന് തലോടൂ, എന്നെ ഒന്ന് പരിഗണിക്കൂ, അല്ലെങ്കിൽ എന്നെ ഒന്ന് നോക്കൂ എന്നൊക്കെ ഒരു മനസ്സ് പറയുന്നുണ്ടാവാം. എന്നെ ഒന്ന് സ്പർശിക്കൂ, എൻ്റെ കൈ എടുത്ത് മടിയിൽ വെച്ച് ഒന്ന് തലോടൂ, എന്നോട് കുറച്ചുകൂടി സൗമ്യമായി പെരുമാറൂ, എന്നോട് കുറച്ചുകൂടി സ്നേഹത്തോടെ പെരുമാറൂ, ശബ്ദം താഴ്ത്തി സംസാരിക്കൂ എന്നൊക്കെ ഹൃദയം ആവശ്യപ്പെടുന്നുണ്ടാവും. അവര് അത് നേരിട്ട് പറയണമെന്നില്ല. എന്നിരുന്നാലും അവരുടെ ഹൃദയത്തിലെ ആ ആവശ്യങ്ങൾ, ആ ഇംഗിതങ്ങൾ അവ മനസ്സിലാക്കി അതനുസരിച്ച് പെരുമാറുമ്പോഴാണ് അവരുടെ ഹൃദയഭാഷ നാം മനസ്സിലാക്കുന്നത്, അവരെ നാം മനസ്സിലാക്കുന്നത്. ചിലർക്ക് കൂടുതൽ കരുതൽ വേണ്ടിവരും, ചിലർക്ക് കൂടുതൽ സ്നേഹപ്രകടനം വേണ്ടിവരും. ഒരിക്കല് മരണാസന്നനായ ഒരു പിതാവ് ഗൗരവപ്രകൃതിയായ മൂത്ത മകനോട് പറഞ്ഞതാണ്, മോനെ, നീ എന്നെ ഒന്ന് കെട്ടിപ്പിടിക്കാമോ? ഇത് അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്നും അറിയാതെ പുറത്തേക്ക് വന്നുപോയി. ഹൃദയത്തിന്റെ ഭാഷയാണ് ഇതൊക്കെ. എന്നെ ഒന്ന് സ്നേഹിക്കൂ, എന്നെ ഒന്ന് തലോടൂ, അല്ലെങ്കിൽ എന്നെ ഒന്ന് ആശ്ലേഷിക്കൂ എന്നൊക്കെ പറയുന്നത് ഹൃദയത്തിൻ്റെതായ ഭാഷയാണ്. എനിക്ക് കുറച്ചുകൂടി സ്നേഹം തരൂ, എന്നോട് കുറച്ചുകൂടി സൗമ്യമായും പരിഗണനയോടെയും പെരുമാറൂ എന്നൊക്കെ ഹൃദയം പറയുന്നുണ്ടാവും. അധികം ഒച്ചയെടുത്ത് സംസാരിക്കുമ്പോൾ ഇത്രയും ഒച്ച എന്തിനാണ്, എനിക്ക് കേൾക്കുന്നതിന് ഇത്രയും ശബ്ദം ഉയർത്തേണ്ടതില്ലല്ലോ, അതുകൊണ്ട് കുറച്ചുകൂടി സൗമ്യമായി സംസാരിക്കൂ എന്നൊക്കെ ഹൃദയം പറയാതെ പറയുന്നുണ്ടാവാം. അവരുടെ ഉള്ളിലുള്ള ഇംഗിതങ്ങൾ അവർ പറയാതെ തന്നെ പറയുന്നവ, അവ മനസ്സിലാക്കിക്കൊണ്ട് അവരോട് പെരുമാറുമ്പോഴാണ് അവർക്ക് കൊടുക്കേണ്ട സ്നേഹവും പരിഗണനയും പൂർണ്ണമാകുന്നത്. അങ്ങനെ നമുക്ക് മറ്റുള്ളവരെ കൂടുതൽ സ്നേഹിക്കാനും പരിഗണിക്കാനും അവരുടെ ഹൃദയത്തിനുള്ളിൽ അമർത്തിപ്പിടിച്ച ഇംഗിതങ്ങള്, ആഗ്രഹങ്ങള്, അഭിലാഷങ്ങള് അവയൊക്കെ പൂർത്തീകരിച്ചിട്ട് മാത്രമേ അവർ ഈ ഭൂമിയിൽ നിന്ന് കടന്നു പോകാവൂ. അതിന് ഹൃദയത്തിൻ്റെ ഭാഷ നാം അറിഞ്ഞിരിക്കണം. ആ ഭാഷ അറിഞ്ഞ് അതനുസരിച്ച് അവരോട് പെരുമാറാൻ കഴിയണം. അതുകൊണ്ട് മറ്റ് ഭാഷകളെല്ലാം അറിഞ്ഞാലും ഹൃദയഭാഷ അറിഞ്ഞില്ലെങ്കിൽ നമ്മുടെ ജീവിതം തീർത്തും അപൂർണമായി പോകും. ഹൃദയഭാഷ മനസ്സിലാക്കി പരസ്പരം മനസ്സിലാക്കലുകളിലൂടെ സ്നേഹത്തിൻ്റെ വിനിമയം പൂർണ്ണമാക്കുക. സ്നേഹം പൂർണ്ണമായി കൊടുത്ത് സ്നേഹം പൂർണ്ണമായി സ്വീകരിച്ച് കഴിയുന്നതിന് ഹൃദയഭാഷ അറിഞ്ഞിരിക്കണം. ഈ ഒരു വിഷയം ഏവരുടെയും സമക്ഷത്തിലേക്ക് സമർപ്പിച്ചു കൊള്ളട്ടെ. ഒരിക്കൽ കൂടി ഏവർക്കും നമസ്കാരം. ഇനി മറ്റൊരു വിഷയവുമായി അടുത്ത ലക്കത്തിൽ കാണാം.